ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ പല ആയത്തുകളിലായി മുനാഫിക്കീങ്ങൾ, നിഷേധികൾ ഇവരെ പറ്റിയെല്ലാമാണ് നാം മനസ്സിലാക്കിയത്. തുടർന്നുള്ള ആയത്തിൽ അല്ലാഹു തആല സഹാബാക്കൾക്ക് അള്ളാഹു നൽകുന്ന അനുഗ്രഹം അറിയിക്കുകയാണ്. ലഖദ് താബല്ലാഹു അലൻ നബിയ്യി വൽ മുഹാജിരീന വൽ അൻസാരി അല്ലദീന ഇത്തബഊ الذين اتبعوه في ساعة العسرة من بعد ما كاد يزيغ قلوب ما كاد يزيغ قلوب فريق منهم ثم تاب عليهم إنه بهم رؤوف رحيم. പ്രവാചകനിലേക്കും പ്രയാസഘട്ടത്തിൽ പ്രവാചകനെ പിൻപറ്റിയ മുഹാജിർ അൻസ്വാരികളിലേക്കും അള്ളാഹു കാരുണ്യം ചൊരിഞ്ഞിരിക്കുന്നു. അവരിൽ ഒരു കൂട്ടത്തിൻ്റെ മനസ്സ് തെറ്റായ ഭാഗത്തേക്ക് ചെറുതായി ചാനു. ശേഷം അള്ളാഹു അവരുടെ മേലും ഔദാര്യം ചെയ്തു. അള്ളാഹു അവരോട് വലിയ കൃപയും കാരുണ്യവും ഉള്ളവനാണ്. തബൂക്ക് പോരാട്ടത്തിൻ്റെ ആഹ്വാനമുണ്ടായപ്പോൾ നാം മനസ്സിലാക്കിയതാണ്, സഹാബാക്കൾ പല രീതിയിലായിരുന്നു. ഒരു കൂട്ടം സഹാബാക്കൾ തബൂക്ക് പോരാട്ടത്തിൻ്റെ ആഹ്വാനം ഉണ്ടായ ഉടനെ ആ പോരാട്ടത്തിനായി തയ്യാറായി. അവിടെയുള്ള പ്രതികൂല അവസ്ഥകളോ അവരുടെ ശാരീരിക അവസ്ഥയോ സാമ്പത്തിക അവസ്ഥയോ ഒന്നും നോക്കിയില്ല. നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും ആഹ്വാനമുണ്ടായി, അവർ പുറപ്പെടാൻ തയ്യാറായി. രണ്ടാമത്തെ ഒരു കൂട്ടം സഹാബാക്കൾ ആഹ്വാനമുണ്ടായ ആദ്യ സന്ദർഭത്തിൽ ചെറുതായി ഒന്ന് പിന്നോട്ട് മാറി. അവർക്ക് ബുദ്ധിമുട്ടിനെ, പ്രതികൂല അവസ്ഥയെ, ഇതിനെയെല്ലാം ചിന്തിച്ചുകൊണ്ട് പുറപ്പെടണമോ എന്ന് ചിന്തിച്ചു. എന്നാൽ ഉടനെ തന്നെ അവരവരുടെ മനസ്സുകൾ മാറ്റുകയും മറ്റ് സഹാബാക്കളുടെ ഒപ്പം പുറപ്പെടാനായി തയ്യാറാവുകയും ചെയ്തു. തുടക്ക സമയത്ത് മാനസികമായ ചെറിയ ബുദ്ധിമുട്ടുണ്ടെങ്കിലും പിന്നീട് അവർ പുറപ്പെടാൻ തയ്യാറായി. അതുകൊണ്ട് തബൂക്ക് പോരാട്ടത്തിൽ പുറപ്പെട്ട സഹാബാക്കളിൽ തന്നെ പൂർണ്ണ തയ്യാറെടുപ്പോടുകൂടി പുറപ്പെട്ടവരും മാനസികമായി ഒരു പ്രശ്നവുമില്ലാതെ പുറപ്പെട്ടവരും മാനസികമായി ചെറിയ രീതിയിൽ അസ്വസ്ഥതകളോടുകൂടി പുറപ്പെട്ടവരും ഉണ്ടായിരുന്നു. മൂന്നാമത്തെ ഒരു കൂട്ടം സഹാബാക്കൾ അവർ കാരണത്തോടുകൂടി പോരാട്ടത്തിന് പുറപ്പെടാതെ നിന്നവരാണ്. അവർ ന്യായമായ കാരണമുള്ളവരാണ്. അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇളവ് നൽകിയിട്ടുമുണ്ട് പോരാട്ടത്തിന് പുറപ്പെടാതിരിക്കാനായിട്ട്.
നാലാമതൊരു കൂട്ടം സഹാബാക്കൾ ഒരു ന്യായമായ കാരണവുമില്ലാതെ പോരാട്ടത്തിൽ നിന്നും പിന്മാറിയവരാണ്. അവരെപ്പറ്റി ശക്തമായ രീതിയിൽ അള്ളാഹു ആക്ഷേപിക്കുകയും അവസാനം അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ നാല് കൂട്ടം ആളുകൾ സഹാബാക്കളിൽ തബൂക്ക് പോരാട്ടത്തിൻ്റെ ആഹ്വാനം ഉണ്ടായപ്പോൾ ഉണ്ടായിരുന്നു. ഇതിൽ ആദ്യത്തെ വിഭാഗക്കാർ ആഹ്വാനമുണ്ടായ ഉടനെ ഒരു രീതിയിലുള്ള പ്രയാസത്തെയും പ്രതികൂല അവസ്ഥയെയും നോക്കാതെ, ശാരീരിക അവസ്ഥകളെ നോക്കാതെ, സാമ്പത്തിക അവസ്ഥകളെ നോക്കാതെ, ഒരു ഭൗതികമായ കാര്യങ്ങളിലോട്ടും നോക്കാതെ അള്ളാഹുവിൻ്റെ കൽപ്പനയുണ്ടായി അതിനെ അപ്പോൾ തന്നെ ഏറ്റെടുക്കാൻ തയ്യാറായ സഹാബാക്കൾ അവർ അള്ളാഹു താലയിൽ നിന്നും വലിയ കരുണ ലഭിക്കുന്നവരാണെന്ന് അള്ളാഹു അറിയിക്കുന്നു. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹാജിരീങ്ങൾ, അൻസാരികൾ അവർ ആദ്യ പ്രഖ്യാപനം ഉണ്ടായപ്പോൾ തന്നെ ആ പ്രഖ്യാപനത്തിനെ സ്വീകരിക്കാൻ തയ്യാറായി, പോരാട്ടത്തിനായി പുറപ്പെടാൻ തയ്യാറായി. അവർക്ക് അള്ളാഹുവിൽ നിന്നും ഉന്നതമായ കരുണയുണ്ട്. അള്ളാഹു അവരുടെ മേൽ കരുണയെ വർഷിപ്പിക്കുന്നതാണ്. രണ്ടാമത്തെ വിഭാഗക്കാർ തുടക്ക സമയത്ത് ചെറിയ രീതിയിലുള്ള ചാഞ്ചാട്ടമുണ്ടായി, എന്നാലും അവർ പിന്നീട് പുറപ്പെടാനായി ദൃഢനിശ്ചയം ചെയ്തു. അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ചാഞ്ചാട്ടത്തെ മാപ്പാക്കി കൊടുത്തിരിക്കുന്നുവെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. മൂന്നാമത്തെ വിഭാഗം ആളുകൾ ന്യായമായ കാരണങ്ങളോടുകൂടി പോരാട്ടത്തിൽ പുറപ്പെടാത്തവരാണ്, അവർക്കും അള്ളാഹു മാപ്പാക്കി കൊടുത്തിരിക്കുന്നു. മൂന്നാമത്തെ വിഭാഗം ആളുകൾ ഒരു കാരണവുമില്ലാതെ പോരാട്ടത്തിൽ നിന്നും പിന്മാറിയവരാണ്, അവരും അള്ളാഹുവോട് പശ്ചാത്തപിക്കാൻ തയ്യാറായി, അവരുടെ തെറ്റുകളെ അവർ ഏറ്റുപറഞ്ഞു. അതുകൊണ്ട് അള്ളാഹു അവർക്കും പുറത്തു കൊടുത്തിരിക്കുന്നു. ചുരുക്കി പറയുകയാണെങ്കിൽ അള്ളാഹു തആല ആദ്യ സന്ദർഭത്തിൽ തയ്യാറായ സഹാബത്തിന് അള്ളാഹുവിൽ നിന്നുമുള്ള കരുണ വർഷിപ്പിക്കുന്നതും മറ്റുള്ള സഹാബാക്കൾക്ക് അവരുടെ പാപങ്ങളെല്ലാം പുറത്തു കൊടുക്കുന്നതുമാണെന്ന് വാഗ്ദാനം ചെയ്യുകയാണ്. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും സഹാബാക്കൾ മുനാഫിക്കീങ്ങളെ പോലെയല്ല, അവർ പുറപ്പെട്ടിട്ടില്ല എങ്കിലും മാനസികമായി അള്ളാഹുവിടെ അടുപ്പമുള്ളവരാണ്, പശ്ചാത്തപിച്ചവരാണ്. അതുകൊണ്ട് തന്നെ അവരിൽ വന്ന വീഴ്ചകളെ അള്ളാഹു പുറത്തു കൊടുക്കാനും തയ്യാറാണ്. അവരുടെ സ്ഥാനം എപ്പോഴും അള്ളാഹു ഉയർത്തിക്കൊണ്ടിരിക്കും. അവരുടെ മേൽ എപ്പോഴും അള്ളാഹു കരുണ വർഷിക്കുന്നതാണ്. അള്ളാഹു ഏറെ കരുണയുള്ളവനാണെന്ന് ഈ ആയത്തിലൂടെ അറിയിക്കുന്നു. സഹാബത്തിന്റെ മഹത്വവും അവരുടെ അവർക്ക് അള്ളാഹുവിലേക്കുള്ള സ്ഥാനവും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. തുടർന്നുള്ള ആയത്തുകളിൽ അള്ളാഹു തആല ന്യായമായ ഒരു കാരണവുമില്ലാതെ പോരാട്ടത്തിൽ നിന്നും പിന്മാറിയതായ സഹാബാക്കളുടെ കാര്യമാണ് പറയുന്നത്. കഴിഞ്ഞ ഏതാനും ആയത്തുകൾക്ക് മുമ്പ് പോരാട്ടത്തിൽ നിന്നും പിന്മാറിയ പത്ത് സഹാബാക്കളിൽ, ന്യായമായ കാരണമില്ലാതെ പോരാട്ടത്തിൽ നിന്നും പിന്മാറിയ പത്ത് സഹാബാക്കളിൽ ഏഴ് സഹാബാക്കൾ അവരെ മദീനപ്പള്ളിയുടെ തൂണിൽ കെട്ടുകയും അള്ളാഹുവോട് പശ്ചാത്തപിക്കുകയും അള്ളാഹു പശ്ചാത്താപം സ്വീകരിക്കാതെ ഈ അവസ്ഥയിൽ നിന്നും ഞങ്ങൾ മാറുന്നതല്ല എന്ന് ശാഠ്യം പിടിക്കുകയും ചെയ്ത കാര്യം നാം മനസ്സിലാക്കിയതാണ്. ആ ആയത്തിൽ ആ ഏഴ് സഹാബാക്കൾക്ക് അള്ളാഹു മാപ്പാക്കി കൊടുത്തിരിക്കുന്നു എന്ന കാര്യവും അള്ളാഹു താല അറിയിച്ചു കൊടുക്കുകയുണ്ടായി. ഈ പത്ത് പേരിൽ ഏഴ് പേർക്ക് അള്ളാഹു മാപ്പാക്കി കൊടുത്തു.
ബാക്കി മൂന്ന് പേർ ഈ രീതിയിൽ പരസ്യമായി അവരുടെ പശ്ചാത്താപത്തെ പ്രകടിപ്പിക്കാത്തത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും സഹാബത്തിനോടും അവരെ വിട്ടുകളയാനും അവരോട് സംസാരിക്കാനോ സലാം പറയാനോ സലാം അടക്കാനോ പാടില്ല എന്നും കൽപ്പിക്കുകയുണ്ടായി. അതുകൊണ്ട് ആ മൂന്ന് സഹാബാക്കളോട് സംസാരിക്കുകയും സലാം പറയലും സലാം അടക്കലും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ബാക്കി സഹാബാക്കളും ഉപേക്ഷിക്കുകയും അവരുമായുള്ള എല്ലാ ബന്ധത്തെയും ഉപേക്ഷിക്കുകയും ചെയ്തതായും നാം ആ ആയത്തിൽ മനസ്സിലാക്കിയതാണ്. ഇവിടെ നാം ഓതാൻ പോകുന്ന ആയത്തിൽ ഈ മൂന്ന് പേർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മാപ്പ് കൊടുത്തതായ കാര്യം, അവരുടെ പശ്ചാത്താപം അള്ളാഹു സ്വീകരിച്ചതായ കാര്യമാണ് അറിയിക്കുന്നത്. وعلى الثلاثة الذين خلفوا حتى إذا ضاقت عليهم الأرض بما رحبت وضاقت عليهم أنفسهم وضاقت عليهم أنفسهم وظنوا أن لا ملجأ من الله ألا ملجأ من الله إلا إليه ثم تاب عليهم ليتوبوا إن الله هو التواب الرحيم. തീരുമാനം മാറ്റിവെക്കപ്പെട്ട മൂന്നു പേരുടെ മേലും തൗബ സ്വീകരിച്ചു. ഭൂമി വിശാലമായതിനോടുകൂടി അവരുടെ മേൽ അത് ഞെരുക്കമാവുകയും അവരുടെ ആത്മാവ് തന്നെ അവർക്ക് ഇടുക്കമാവുകയും അള്ളാഹുവിങ്കലേക്ക് അഭയം തേടുക മാത്രമാണ് അവൻ്റെ പിടുത്തത്തിൽ നിന്നുമുള്ള രക്ഷാമാർഗമെന്ന് അവർ മനസ്സിലാക്കുകയും ചെയ്തു. ശേഷം അവർ ഭാവിയിൽ വീണ്ടും പശ്ചാത്തപിക്കുന്നതിന് അവരുടെ പശ്ചാത്താപം സ്വീകരിച്ചു. തീർച്ചയായും അള്ളാഹു ഏറെ പശ്ചാത്താപം സ്വീകരിക്കുന്നവനും കരുണ കാണിക്കുന്നവനുമാണ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വകൂനൂ മഅസ്സാദിഖീൻ. സത്യവിശ്വാസികളെ, അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുക, സത്യസന്ധരുടെ കൂട്ടത്തിൽ കഴിയുക. തബൂക്ക് പോരാട്ടത്തിനുള്ള ആഹ്വാനമുണ്ടായപ്പോൾ സഹാബാക്കളിൽപ്പെട്ട പത്ത് ആളുകൾ ഒരു ന്യായമായ കാരണവുമില്ലാതെ ആ പോരാട്ടത്തിൽ നിന്നും പിന്മാറുകയുണ്ടായി. അവരെ ശക്തമായ രീതിയിൽ ഈ സൂറത്തിന്റെ ആരംഭങ്ങളിൽ അള്ളാഹു തആല വിമർശിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്തിട്ടുണ്ട്. അവരിൽ ഏഴ് പേരുടെ തൗബ അള്ളാഹു സ്വീകരിച്ച കാര്യം അഞ്ച് അഞ്ഞൂറ്റി അഞ്ചാമത്തെ ക്ലാസ്സിൽ നാം മനസ്സിലാക്കി. അവർ പശ്ചാത്തപിക്കുകയും അവരെ സ്വന്തം മദീന പള്ളിയുടെ തൂണുകൾ കെട്ടിയിടുകയും ചെയ്തു. അങ്ങനെ അള്ളാഹു തആല അവരുടെ ആ പശ്ചാത്താപത്തെ സ്വീകരിച്ചു. പത്ത് പേരിൽ ഏഴ് ആളുകളുടെ പശ്ചാത്താപം സ്വീകരിച്ച കാര്യം അഞ്ഞൂറ്റി അഞ്ചാമത്തെ ക്ലാസ്സിൽ നാം പറഞ്ഞതാണ്.
എന്നാൽ ബാക്കിയുള്ള മൂന്നാളുകൾ പരസ്യമായി പശ്ചാത്താപത്തെ പ്രകടിപ്പിക്കാത്തത് കൊണ്ട് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും സഹാബത്തിനോടും അല്ലാഹു തആല ആ മൂന്ന് പേരുമായുള്ള എല്ലാ ബന്ധത്തെയും ഒഴിവാക്കാനായി കൽപ്പിച്ചു. അവരോട് സംസാരിക്കാൻ പാടില്ല, സലാം പറയാൻ പാടില്ല, അവർ സലാം പറയുകയാണെങ്കിൽ സലാം മടക്കാൻ പോലും പാടില്ല. ഈ രീതിയിൽ ശക്തമായ പരീക്ഷണം അള്ളാഹുവിൽ നിന്നും ആ മൂന്ന് സഹാബാക്കൾക്കും ഉണ്ടായി. ആ മൂന്ന് സഹാബാക്കൾ അവർ ഒന്ന് കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ആണ്, രണ്ട് മുറാറത്ത് ബിൻ റബീ റളിയല്ലാഹു അൻഹു, മൂന്ന് ഹിലാൽ ബിൻ ഉമയ്യ റളിയല്ലാഹു അൻഹു. ഇവർ മൂന്ന് പേരും അൻസാരികളായ സഹാബാക്കളാണ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ധാരാളം പോരാട്ടങ്ങളിൽ പങ്കെടുത്തവരാണ്, ബൈഅത്തുൽ അഖബയിൽ പങ്കെടുത്തവരാണ്. ഇവരൊരിക്കലും നിസ്സാരക്കാരായ സഹാബാക്കളല്ല, ഉന്നതമായ സ്ഥാനമലങ്കരിക്കുന്ന ദീനിന് വേണ്ടി ധാരാളം ത്യാഗം ചെയ്ത സഹാബാക്കളാണ്. അവരിൽ നിന്നും ചെറിയൊരു വീഴ്ചയുണ്ടായിപ്പോയി. തബൂക്ക് പോരാട്ടത്തിൽ അവർ പുറപ്പെടാതെ പിന്മാറി, ഒരു കാരണവുമില്ലാതെ. മുനാഫിക്കീങ്ങളുടെ പല പ്രേരണകൾ കാരണത്താലായിരുന്നു അവരിൽ നിന്നും ഇങ്ങനെയൊരു വീഴ്ചയുണ്ടായത്. കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു സാമ്പത്തികമായ ശേഷിയുള്ള സഹാബിയായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും തബൂക്ക് പോരാട്ടത്തിനായി പുറപ്പെട്ടപ്പോൾ വിചാരിച്ചു, കുറച്ച് കഴിഞ്ഞിട്ട് പുറപ്പെടാം, കാരണം എനിക്ക് അവർ നേരത്തെ പുറപ്പെട്ടാലും ഒരു ദിവസം കഴിഞ്ഞ് പുറപ്പെട്ടാൽ അവരോടൊപ്പം എത്തിച്ചേരാനുള്ള സാഹചര്യങ്ങളുണ്ട്, അതുകൊണ്ട് അവരോടൊപ്പം പുറപ്പെടേണ്ട ആവശ്യമില്ല, ഒരു ദിവസം കഴിഞ്ഞ് പുറപ്പെട്ട് അവരോടൊപ്പം എത്തിച്ചേരാമെന്ന് വിചാരിച്ച് അദ്ദേഹം ഒരു ദിവസം കഴിഞ്ഞ് പുറപ്പെടാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നീട് അദ്ദേഹം വിചാരിച്ചു ഒരു ദിവസം കൂടി കഴിഞ്ഞ് പുറപ്പെടാം, കാരണം അവരോടൊപ്പം എനിക്ക് എത്തിച്ചേർന്നാൽ മതിയല്ലോ. അങ്ങനെ അദ്ദേഹം നാളെ നാളെ എന്ന് വിചാരിച്ച് അവസാനം തബൂക്ക് പോരാട്ടത്തിന് പങ്കെടുക്കാൻ പറ്റാത്ത രീതിയിലായി തീർന്നു. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവുമായുള്ള എല്ലാ ബന്ധത്തെയും ഉപേക്ഷിച്ചപ്പോൾ അദ്ദേഹം വലിയ രീതിയിൽ പ്രയാസപ്പെടുകയുണ്ടായി. പല പ്രാവശ്യം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലോട്ട് പോയി തങ്ങളോട് സലാം പറഞ്ഞു നോക്കി, തങ്ങളുടെ അടുക്കൽ നമസ്കരിച്ചു. ഈ രീതിയിലെല്ലാം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തെറ്റിനെ സമ്മതിച്ചു. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനയാണ് അദ്ദേഹവുമായി ഒരു ബന്ധവും വെച്ചു പുലർത്താൻ പാടില്ല, അവരോട് സംസാരിക്കാനോ സലാം പറയാനോ സലാം മടക്കാനോ പോലും പാടില്ല എന്ന് അള്ളാഹുവിൻ്റെ കൽപ്പനയായിരുന്നു. അതുകൊണ്ട് തന്നെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ ഒരു വാക്കുകൾക്കും മറുപടി കൊടുക്കുകയോ അദ്ദേഹത്തിൻ്റെ സലാമിന് മറുപടി കൊടുക്കുകയോ ചെയ്തില്ല. കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ പറ്റി വിശദമായി ഒരു ഹദീസിൽ വിശദീകരിക്കുന്നുണ്ട്. ഇമാം ബുഖാരി മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി ആ ഹദീസിനെ വിശദീകരിക്കുന്നുമുണ്ട്. അദ്ദേഹം ആ ഹദീസിൽ പറയുന്നതിൻ്റെ ചുരുക്കമെന്നുള്ളത്, ഭൂമി അദ്ദേഹത്തിന് ഇടുക്കമായി പോയി, സഹാബാക്കൾ സംസാരിക്കുന്നില്ല, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിക്കുന്നില്ല, സഹാബാക്കളോടോ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊന്നും പറയാൻ പറ്റുന്നില്ല. ഇങ്ങനെ ഒറ്റപ്പെട്ട ജീവിതം. മദീന പള്ളിയിൽ പോകുമ്പം ആരും പരിഗണിക്കുന്നില്ല.
ഈ ഒരു സന്ദർഭം എന്നുള്ളത് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രയാസഘട്ടമായിരുന്നു, ഏറ്റവും ദുഃഖമുള്ള സന്ദർഭമായിരുന്നു എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. മുറാറത്ത് ബിൻ റബി റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പോരാട്ടത്തിൽ നിന്നും പിന്മാറാനുള്ള കാരണം അദ്ദേഹത്തിന്റെ തോട്ടമായിരുന്നു. അദ്ദേഹത്തിന്റെ തോട്ടത്തിൽ ഫലം കായ്ക്കുന്ന സന്ദർഭമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം വിചാരിച്ചു, കുറേ പോരാട്ടങ്ങൾ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്, ഇതിനു മുമ്പുള്ള എല്ലാ പോരാട്ടങ്ങളിലും ഞാൻ പങ്കാളിയായിരുന്നു, അതുകൊണ്ട് ഈ പോരാട്ടത്തിൽ നിന്നും പിന്മാറിയെന്ന് വിചാരിച്ച് വലിയ പ്രശ്നമൊന്നും ഉണ്ടാകുന്നതല്ല എന്ന് അദ്ദേഹം മനസ്സിൽ വിചാരിച്ചു. അങ്ങനെ അദ്ദേഹം പോരാട്ടത്തിൽ നിന്നും പിന്മാറി മദീനയിൽ തന്നെ നിന്നു. എന്നാൽ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമിലൂടെ അല്ലാഹു തആല അവർ പോരാട്ടത്തിൽ പങ്കെടുക്കാത്തതിൻ്റെ ഗൗരവം അറിയിച്ചു കൊടുക്കുകയും ഈ രീതിയിലുള്ള ബന്ധം മുറിക്കപ്പെടുന്ന പരീക്ഷണം വരികയും ചെയ്തപ്പോൾ അദ്ദേഹവും കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെ പോലെ ആത്മാർത്ഥമായി അള്ളാഹുവോട് പശ്ചാത്തപിച്ചു. അദ്ദേഹത്തിൻ്റെ ആ തോട്ടത്തെ അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊടുക്കാനായി അദ്ദേഹം തയ്യാറായി. മൂന്നാമതായി ഉള്ള സഹാബിയായിരുന്നു ഹിലാൽ ബിൻ ഉമയ്യ റളിയല്ലാഹു അൻഹു. അദ്ദേഹം പോരാട്ടത്തിൽ നിന്നും പിന്മാറാനുള്ള കാരണം അദ്ദേഹത്തിൻ്റെ കുടുംബമായിരുന്നു. കുറേ കാലത്തിന് ശേഷം കുടുംബത്തോടൊപ്പം താമസിക്കാൻ ലഭിച്ചൊരു അവസരമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം വിചാരിച്ചു, ഇതിനു മുമ്പ് ധാരാളം പോരാട്ടങ്ങൾ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്, ഈ പ്രാവശ്യം പോരാട്ടത്തിൽ നിന്നും മാറി കുടുംബത്തോടൊപ്പം കുറച്ച് സമയം ചെലവഴിക്കാമെന്ന് അദ്ദേഹം വിചാരിച്ചു. ആ ഒരു കാരണത്തിന്റെ പേരിലായിരുന്നു അദ്ദേഹം പോരാട്ടത്തിൽ നിന്നും പിന്മാറിയത്. ഇങ്ങനെ ഈ മൂന്ന് സഹാബാക്കളും ന്യായമായ കാരണമില്ലാതെ പോരാട്ടത്തിൽ നിന്നും പിന്മാറിയത് കൊണ്ട് അള്ളാഹുവിൽ നിന്നും ശക്തമായ പരീക്ഷണം അവർക്ക് വരികയുണ്ടായി. അവർ ഈ പരീക്ഷണത്തെ അള്ളാഹുവിന് വേണ്ടി ക്ഷമിക്കുകയും സദാസമയം കരഞ്ഞുകൊണ്ട് പശ്ചാത്തപിച്ചുകൊണ്ട് അതിനുള്ള പരിഹാരം അള്ളാഹുവിടെ തേടുകയും ചെയ്തു. തങ്ങളിൽ നിന്നും വീഴ്ചയുണ്ടായിപ്പോയി, അള്ളാഹുവിൽ നിന്നും വലിയ പരീക്ഷണമുണ്ടായി. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും അവരുമായി എല്ലാ ബന്ധത്തെയും മുറിച്ചു കളഞ്ഞു. അള്ളാഹുവിൽ നിന്നുമുള്ള വലിയൊരു പരീക്ഷണമായിരുന്നു. ആ പരീക്ഷണത്തിൽ അവർ സഹിച്ചു കഴിഞ്ഞു. അവർ അള്ളാഹുവിന് വേണ്ടി ക്ഷമിച്ചു. ആ സമയത്തും അള്ളാഹുവിന് മുമ്പിൽ കരയുകയും പശ്ചാത്തപിക്കുകയും ചെയ്തുകൊണ്ടേയിരുന്നു. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അമ്പതാമത്തെ ദിവസം ഈ മൂന്ന് സഹാബത്തിന്റെ പശ്ചാത്താപവും സ്വീകരിച്ചു. ആ സ്വീകരിച്ച കാര്യമാണ് ഈ ആയത്തിൽ അള്ളാഹു അറിയിക്കുന്നത്. അവർക്ക് അവരുടെ ഭൂമി ഇടുക്കമായി പോയി, ആരും മിണ്ടാനില്ല, പൂർണ്ണമായി ബഹിഷ്കരിക്കപ്പെട്ടു. അങ്ങനെ ആ സഹാബത്ത് പശ്ചാത്തപിക്കുകയും അള്ളാഹു അവരുടെ പശ്ചാത്താപം സ്വീകരിക്കുകയും ചെയ്തു. അങ്ങനെ അമ്പതാമത്തെ ദിവസം സുബൈ നമസ്കാരത്തിന് ശേഷം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സന്തോഷത്തോടുകൂടി ഈ മൂന്ന് സഹാബത്തിൻ്റെയും പശ്ചാത്താപം അള്ളാഹു സ്വീകരിച്ചു എന്ന് വിളംബരം ചെയ്യുകയും എല്ലാ സഹാബത്തും സന്തോഷിക്കുകയും അവരോട് സലാം പറയുകയും പഴയതുപോലെ തന്നെ അവരുമായി നല്ല രീതിയിൽ വർത്തിക്കുകയും അവരുമായി സൗഹൃദ ബന്ധത്തിൽ കഴിയുകയും ചെയ്തു. ഈ ഒരു കാര്യം അറിഞ്ഞപ്പോൾ ഈ മൂന്ന് സഹാബാക്കളും വലിയ സന്തുഷ്ടരായി. കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഉടനെ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ പോവുകയും തങ്ങളോട് സലാം പറയുകയും ചെയ്തു. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സന്തോഷത്തോടു കൂടി പുഞ്ചിരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ സലാം മടക്കുകയും അദ്ദേഹത്തെ ആശീർവദിക്കുകയും ചെയ്തു. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ആയത്തിലൂടെ അല്ലാഹു തആല പിന്മാറിയതായ മൂന്ന് സഹാബത്തിന്റെ പശ്ചാത്താപം സ്വീകരിച്ച കാര്യം അറിയിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സഹാബത്തിന്റെ മനസ്സിന് വലിയ സന്തോഷം നൽകിയ ആയത്താണ് നാം ഇപ്പോൾ ഓതിയ ആയത്ത്. രണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു തആല എല്ലാ വിശ്വാസികളോടും തഖ്വ കൈക്കൊള്ളാനും നല്ല ആളുകളോടൊപ്പം കൂടാനുമായി പറയുകയാണ്. ഈ മൂന്ന് സഹാബാക്കളും ബാക്കിയുള്ള ഏഴ് സഹാബാക്കളും യുദ്ധത്തിൽ നിന്നും പിന്മാറിയ പത്ത് സഹാബാക്കൾ മുനാഫിക്കീങ്ങളുടെ പ്രേരണ കാരണത്താലാണ് പോരാട്ടത്തിൽ നിന്നും പിന്മാറിയത്. അതുകൊണ്ട് സഹവാസം മുനാഫിക്കീങ്ങളോടൊപ്പം ആക്കാൻ പാടില്ല, നല്ല ആളുകളോടൊപ്പമാണ് സഹവാസമാക്കി തീർക്കേണ്ടത്. അതിലൂടെയാണ് സ്വഭാവം നന്നാവുക, അതിലൂടെയാണ് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ തോന്നുക, അതിലൂടെയാണ് പാപകർമ്മങ്ങളിൽ നിന്നും വെറുപ്പുണ്ടാവുക എന്ന് അള്ളാഹു തആല അറിയിക്കുകയാണ്. അതുകൊണ്ട് കൂട്ടുകെട്ടെപ്പോഴും നന്നാക്കണം, സഹവാസം എപ്പോഴും നന്നാക്കണം. സഹവാസം മോശമായാൽ ആ വ്യക്തിയും മോശമായി തീരുന്നതാണ്, സഹവാസം നന്നായാൽ ആ വ്യക്തിയും നന്നാവുന്നതാണ്. അതുകൊണ്ട് അവസാനമായി അള്ളാഹു തആല അള്ളാഹുവിനെ ഭയപ്പെടണമെന്നും സഹവാസം നല്ലവരോടൊപ്പം ആക്കി തീർക്കണമെന്നും അറിയിക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.